നമസ്കാരം. ഹാ ജനാധിപത്യ രാജ്യമേ, അഭിവാദ്യങ്ങൾ. ദേ പഞ്ചായത്ത് ഇലക്ഷൻ പാർട്ടി ഭേദമന്യേ സർവത്ര പേരുടെയും പോസ്റ്ററുകളുടെ ഉണ്ട്. നമ്മളൊക്കെ വോട്ട് ചെയ്തു, ജയിപ്പിച്ചു. ജനാധിപത്യം നീണാൾ വാഴട്ടെ. ഞാനിപ്പോ നിൽക്കുന്നത് കുളമട ജംഗ്ഷനിൽ നിന്നും പകൽക്കുറിയിലേക്ക് പോകുന്ന ഒരു സുപ്രധാനമായ റോഡിലാണ്. ഈ റോഡ് വളരെ ഗംഭീരമായി പണി പൂർത്തിയായ ഒരു റോഡാണ്. പക്ഷെ ഈ റോഡിൽ ഉദ്യോഗസ്ഥർ കാണിച്ചു വച്ചിരിക്കുന്ന പോക്കൃത്തരം, ഇനിയും പച്ച മലയാളത്തിൽ പറഞ്ഞാൽ, പച്ചയായി പറഞ്ഞാൽ തന്തയില്ലായ്മ. ഞാൻ കാണിച്ചു തരാം. നമ്മുടെ പൈസ അത് എങ്ങനെയാണ് ദുർവിനിയോഗം ചെയ്യുന്നതെന്ന് നമുക്ക് മുന്നോട്ട് പോയി കാണാം. വരും. റോഡിന്റെ പണിയൊക്കെ പൂർത്തിയായി. നല്ല ഗംഭീരമായിട്ട് റോഡിന്റെ രണ്ട് സൈഡും സൂപ്പറായിട്ട് കോൺക്രീറ്റ് ചെയ്തു. നല്ല വൃത്തിക്ക് നല്ല സുന്ദരമായി സൂക്ഷിച്ചിരുന്ന ഒരു റോഡിന്റെ കംപ്ലീറ്റ് കോൺക്രീറ്റ് നമ്മുടെ ബഹുമാനപ്പെട്ട സംസ്ഥാന വാട്ടർ അതോറിറ്റി സെക്ഷൻ വലിയ മെഷീനറികളൊക്കെ വെച്ച് ദേ കുത്തി പൊളിച്ച് ഇവിടെ നിന്ന് അങ്ങേ അറ്റം വരെ നാശകോശമാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി ഇത് ഇങ്ങനെ കിടക്കും. ഈ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പാണ് ഇട്ടിരിക്കുന്നത്. ഒരു 50 വർഷത്തിനിടയിൽ ഈ റോഡിന്റെ രണ്ട് വശത്തായിട്ട് കുറഞ്ഞത് ഒരു 15 പൈപ്പ് കുഴിച്ചിട്ടുണ്ടാവും. പക്ഷെ ഈ ഒരു ഗ്രാമത്തിൽ ഇന്ന് വരെ ഒരാൾക്കും കുടിവെള്ളമെന്നല്ല ഒരു വെള്ളവും കിട്ടിയതുമില്ല. അപ്പൊ വാട്ടർ റോഡ് കംപ്ലീറ്റ് ചെയ്യുന്നു PWD, water authority വരുന്നു, ഇങ്ങനെ കുത്തിപ്പൊളിച്ചിടുന്നു. ഇനി ഇതിനെ മുകളിൽ കൂടെ കുറച്ച് മണ്ണിട്ട് റോഡിൽ നിറച്ച് കുറെ മണ്ണായി ഇങ്ങനെ പൊടിയായി നാശമായി കാലാകാലങ്ങളോടെ ഇങ്ങനെ കിടക്കും. മഴ പെയ്യുമ്പോഴത്തേക്ക് ഇവിടെ മൊത്തം കുളമാവും, ആൾക്കാർക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാവും.
ഇതുകൊണ്ടൊരു വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിന്റെ അടുത്ത്. അപ്പൊ നമ്മുടെ ബഹുമാന്യരായ സാർമാര് ഇതുപോലെയും ഇതിലും വലുത് ഒരുപാട് പൈപ്പുകൾ റോഡിന്റെ പല ഭാഗങ്ങളിലും കുഴിച്ചിട്ടിട്ടുണ്ട്. പക്ഷെ ഇതിലൂടെ ഒരു തുള്ളി വെള്ളവും ഇതുവഴി വന്നിട്ടുമില്ല, ഇനിയോട്ട് വരത്തുമില്ല. ഞാനൊരു എഞ്ചിനീയറാണ്. ഒരു സംശയം കൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഈ ഉന്നത തലത്തിലിരിക്കുന്ന ഓഫീസർമാരെ നിങ്ങൾക്ക് ഉളുപ്പുണ്ട്, നിങ്ങൾക്ക് നാണമുണ്ട്? പാവപ്പെട്ട ജനങ്ങളെ പൈസ മേടിച്ചിട്ട് ഇങ്ങനെ മൊത്ത സ്ഥലത്ത് കമ്മീഷൻ അടിച്ച് വെറുതെ ഇങ്ങനെ റോഡിന്റെ സൈഡും കുത്തിപ്പൊളിച്ച് വെറുതെ പൈപ്പിടാൻ വേണ്ടിയിട്ട്. അല്ല, ഇതൊക്കെ വേറെ വേറെ തലങ്ങളിലാണോ? ഈ PWDയും വാട്ടർ അതോറിറ്റിയായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. എത്ര കോടി രൂപ ചെലവാക്കിയിട്ട് ഒരു റോഡുണ്ടാക്കി. അവർ റോഡുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം കഷ്ടപ്പാടുകളുണ്ട്. ഇതുവഴിയുള്ള പല റോഡുകളും മനുഷ്യന് വഴി നടക്കാൻ പറ്റാത്ത രീതിയിൽ കിടക്കുകയാണ്. അപ്പോഴാണ് ആരാണ് ചോദിക്കാൻ? വേറെ ഏതെങ്കിലും ഒരു നാട്ടിൽ നടക്കും ഇതുപോലെ ഇങ്ങനെ കുത്തിപ്പൊളിച്ചിട്ടേക്കുന്ന? ഇവർക്ക് അറിയില്ലായിരുന്നു ഇതുവഴി വാട്ടർ പോകും, വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പോകുന്നു. ഇനി ഇത് ആര് ശരിയാക്കും? ഇത് ശരിയാക്കത്തുമില്ല, ഇതുവഴി വെള്ളം പോകത്തുമില്ല. ഇതിന്റെ എല്ലാ പേരിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കമ്മീഷൻ അടിക്കണം. അതല്ലാതെ ഇതുകൊണ്ട് യാതൊരുവിധ ഗുണവുമില്ല. ഇങ്ങനെ പാവപ്പെട്ടവരെ കൊല്ലുക. ഇതൊക്കെ ചെറിയ ഗ്രാമപ്രദേശമാണ്. ഇതൊക്കെ കാണുമ്പോൾ ആളുകൾ വിചാരിക്കും നമുക്ക് നാളെ വെള്ളം കിട്ടും, അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ വെള്ളം കിട്ടുമെന്ന്. വെള്ളവും കിട്ടത്തില്ല, ഉള്ള റോഡും നാശമായി. ഈ ഓഫീസർമാരുണ്ട്, നിങ്ങൾക്ക് മൂളയെന്ന് പറയുന്നതില്ലേ? നിങ്ങൾക്ക് മൂളയുണ്ട്, നിങ്ങൾക്ക് ഇത് അറിയുകയും ചെയ്യാം. പക്ഷേ ഈ പൈപ്പിന്റെ പേരിൽ, ഈ റോഡ് പണിയുടെ പേരിൽ, ഇതിന്റെയൊക്കെ പേരിൽ കമ്മീഷൻ അടിക്കണമല്ലോ, നമുക്ക് സുഖസൗകര്യങ്ങൾ കൂടണമല്ലോ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ പൈപ്പ് മേടിച്ച അതിന്റെ കാശെടുത്ത പാവപ്പെട്ടവർ, ഈ റോഡ് പണിഞ്ഞ പാവപ്പെട്ടവർ, ഈ ഞാനീ വാർത്ത എടുക്കുമ്പോഴും നിങ്ങൾ AC മന്ദിരങ്ങളിരിക്കുമ്പോഴത്തേക്കും അവര് പാവപ്പെട്ടവര് ഒരു പാറമടയിലും കൃഷിയിടങ്ങളിലും മറ്റ് ഫാക്ടറികളിലും റോഡ് വെക്കിലും ഒക്കെ കിടന്ന് കട്ടയടിക്കുകയാണ്. അവരെ കരം പിരിച്ചെടുത്തിട്ട് അവരെ ഇങ്ങനെ ചതിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? വേറെ ഏതെങ്കിലും ഒരു രാജ്യത്ത് പോട്ടെ, വേറെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിലായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ സ്ഥാനത്തിരിക്കത്തില്ല. നിങ്ങളുടെ പണി തെറിച്ചാന് ആര് ചോദിക്കാൻ? നിങ്ങൾക്കൊരു വാണിംഗ് ലെറ്റർ പോലും, അല്ലെങ്കിൽ ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കാൻ ഇവിടെ ഒരു ജനപ്രതിനിധിയുണ്ടോ? ഇവിടെ ഇച്ഛാശക്തിയുള്ള ഒരു മേലധികാരിയുണ്ടോ? ഇത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എത്ര കാലത്തിന് ശേഷം ഉണ്ടായ ഒരു റോഡാണ്. ആ റോഡിന്റെ സൈഡ് കുത്തിപ്പൊളിച്ചിട്ടേക്കാണ് കോൺക്രീറ്റ്. എത്ര കാലം കഴിഞ്ഞാലും ഇനി ഇത് ശരിയാവത്തില്ല. ഈ ഇടുന്ന ഈ പൈപ്പിലൂടെ വെള്ളവും വരത്തില്ല.
സത്യം പറയാനില്ല, ഗതികെട്ട് നിവർത്തികെട്ട് ജനങ്ങള് പാവപ്പെട്ടവരെ മേളിൽ ഇങ്ങനെ കേറാലോ. നിങ്ങൾ ആര് ചോദിക്കാൻ, ആര് പറയാൻ? പക്ഷെ ഇതിനൊക്കെ നിങ്ങൾ കണക്ക് പറയേണ്ട ഒരു കാലം വിദൂരമല്ലെന്ന് ഓർത്തോ. ഇതിനൊക്കെ നിങ്ങൾ എണ്ണി എണ്ണി കണക്ക് പറയേണ്ടി വരും. ജനങ്ങൾ ഓരോ ദിവസം കഴിയുന്നതോറും കൂടുതൽ ബോധവാന്മാരായിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരെയും പാവപ്പെട്ടവരെയും എന്നും ഇങ്ങനെ പറ്റിക്കാന്ന് കരുതണ്ട. നമസ്കാരം.